إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran 40, 41 രണ്ട് വചനങ്ങൾ നോക്കൂ നിങ്ങൾ, അതിന്റെ വിശദീകരണം. ഖാല സകരിയ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എന്റെ റബ്ബേ, അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്കെങ്ങനെയാണ് ഒരു ആൺകുട്ടി ഉണ്ടാകുക? വഖദ് ബലഗനിയൽ കിബർ, എനിക്ക് വാർദ്ധക്യമെത്തിയല്ലോ, ഞാനൊരു വൃദ്ധനാണല്ലോ, എനിക്ക് വാർദ്ധക്യത്തിൽ എങ്ങനെയാണ് കുട്ടി ജനിക്കുക എന്നുള്ള ഒരു സംശയമാണ് അള്ളാഹുവിനോട് സകരിയ്യാ നബി സലാം ഉന്നയിക്കുന്നത്. വംറഅതി ആഖിറ, അത് മാത്രമല്ല വംറഅതി എന്റെ ഭാര്യയാണെങ്കിലോ ആഖിറ, ഒരു വന്ധ്യയായ ഒരു സ്ത്രീയാണ്, അവർ പ്രസവിക്കാത്തവരാണ്. ഖാല, അപ്പോൾ പറഞ്ഞു, കദാലിക അല്ലാഹു, അപ്രകാരമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുകയാണ്. അള്ളാഹ് ഉദ്ദേശിക്കുന്ന കാര്യം അവൻ നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും, അതത്ര അത്ഭുതകരമായാലും ശരി എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. ഖാല, അപ്പോൾ സകരിയ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എന്റെ റബ്ബേ, ഇജ്അൽ ലീ ആയത്തൻ, എനിക്ക് നീ ഒരു ദൃഷ്ടാന്തം, ഒരു അത്ഭുതം, ഒരു ദൃഷ്ടാന്തം നിനക്ക് ഏർപ്പാടാക്കി തരണമേ. ഖാല ആയത്തുക, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആയത്തുക, നിനക്കുള്ള ദൃഷ്ടാന്തം എന്ന് പറയുന്നത് അല്ലാ തുകല്ലിമന്നാസ്, നീ ജനങ്ങളോട് സംസാരിക്കാതിരിക്കലാണ്. സലാസത അയ്യാം, 3 ദിവസം നീ ജനങ്ങളോട് നിനക്ക് സംസാരിക്കാനുള്ള സംസാരശേഷി നഷ്ടപ്പെട്ടു പോകലാണ്. ഇല്ലാ റംസ, ആംഗ്യഭാഷയിൽ കൂടിയല്ലാതെ, ആംഗ്യഭാഷയിൽ കൂടിയും ചില സൂചനാവാക്യങ്ങൾ, സൂചനാ തരത്തിലുള്ള ചില സൂചനകൾ നൽകിക്കൊണ്ടുമല്ലാതെ നിനക്ക് ജനങ്ങളോട് 3 ദിവസം സംസാരിക്കാൻ കഴിയില്ല. അതാണ് നിനക്കുള്ള ദൃഷ്ടാന്തം. വദ്കുർ റബ്ബക, നീ നിന്റെ റബ്ബിനെ ഓർക്കണം, കസീറൻ, ഒരുപാട് ഓർക്കണം. വസബ്ബിഹ്, നീ തസ്ബീഹ് ചെയ്യുകയും ചെയ്യണം. ബിൽ അശി വൽ ഇബ്കാർ, വൈകുന്നേരവും അതുപോലെ രാവിലെയും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തസ്ബീഹ് ചെയ്യുകയും അള്ളാഹുവിനെ ധാരാളം ഓർക്കുകയും ചെയ്യണം എന്നുള്ളൊരു സതുപദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അങ്ങനെ യഹ്യ നബി പറക്കാനിരിക്കുന്നതിന്റെ മുന്നോടിയായി അത് വരുമെന്നുള്ളതിന്റെ ഉറപ്പിലേക്ക് സകരിയ്യാ നബി അലൈഹിസ്സലാമിന്റെ ഒരു മനസ്സമാധാനം എന്നുള്ള നിലക്ക് സകരിയ്യാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടതാണ് 3 ദിവസം ജനങ്ങളോട് സംസാരിക്കാനുള്ള സംസാരശേഷി നഷ്ടപ്പെടലാണ് ആ ദൃഷ്ടാന്തം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നിന്ന് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.